ലൈവിൽ ആര്യനും ജെസ്സിലും അക്ബറും എല്ലാം കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ജെസ്സിൽ പറയാണ്, എന്നെ എല്ലാവരും കൂടെ മനഃപൂർവ്വം ജയിലിലാക്കിയതാണ്, കാരണം എന്നെപ്പോലെ തന്നെ തെറ്റ് ചെയ്യുന്നവർ ഇവിടെ പലരും ഉണ്ട്. അനുമോള് ക്യാരറ്റ് എടുത്ത് കഴിച്ച്. പിന്നെ ഇന്നലെ ഞാൻ ജയിലിൽ കിടന്നപ്പോൾ റെന എന്തോ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ജയിലിൻ്റെ വാതിൽക്കൽ വന്നിരുന്നാണ് കഴിച്ചത്. അപ്പോൾ അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ എന്തെങ്കിലും വിശക്കുമ്പോൾ ഇച്ചിരി എന്തെങ്കിലും എടുത്ത് കഴിക്കുമ്പോഴാണ് എല്ലാവർക്കും പ്രശ്നവും എന്നെ ജയിലിലേക്ക് അയക്കുന്നത്. അപ്പോൾ അക്ബർ പറഞ്ഞ്, ഞാൻ ജയിലിലോട്ട് അയച്ചത് മറ്റ് കഴിക്കുന്നതുകൊണ്ടൊന്നുമല്ല, നീയും ബെന്നിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ അയച്ചത്. അപ്പോൾ പറഞ്ഞ്, അത് ഞാനെന്ത് തെറ്റ് ചെയ്ത്, ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം ആ ഒരു ചപ്പാത്തി പരത്തുന്ന റോളെടുത്ത് വെള്ളത്തിൽ കൊണ്ടിട്ട്, അപ്പം പിന്നെ ഞാൻ ദേഷ്യപ്പെടണ്ടേ, അത് ശരിയാണോ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം ആര്യൻ പറഞ്ഞു, നിനക്കല്ലേലും പൊതുവേ കുറച്ച് ദേഷ്യം കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പം ജെസ്സിൽ പറഞ്ഞു, ഞാനതിന് ഇപ്പം പീരീഡ്സായിരിക്കുന്നതുകൊണ്ട് എനിക്കിപ്പം ദേഷ്യമെന്ന് പറഞ്ഞപ്പോൾ ജെസ്സിന് അല്ലെങ്കിലും ആര്യൻ പറയും, നിനക്ക് പൊതുവേ ദേഷ്യം തന്നെയാണ്, എനിക്ക് മനസ്സിലായി നിനക്ക് പീരീഡ്സ് ആണെന്ന്, പക്ഷെ അല്ലാതെ തന്നെ ദേഷ്യം. അപ്പോൾ അക്ബർ പറയുന്നത്, എൻ്റെ ഭാര്യ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കലി ഇരട്ടി ദേഷ്യമാണ് എപ്പോഴത്തേലും എന്ന് പറയുന്നു. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നിൻ്റെ ദേഷ്യമൊക്കെ ഇച്ചിരി കുറയ്ക്കണം, പീരീഡ്സ് ആയതുകൊണ്ടല്ല അല്ലാത്ത സമയത്തും കുറയ്ക്കണമെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ലൈവിൽ അതാണിപ്പോൾ ചർച്ച കിടക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.